ലഹരി വിരുദ്ധ സന്ദേശവുമായി കാർ റാലി സംഘടിപ്പിച്ച് കൊച്ചിൻ ജിംഖാന ക്ലബ്. ജിംഖാന ഓൺ വീൽസ് എന്ന പേരിൽ വിന്റേജ് വാഹനങ്ങൾ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചായിരുന്നു റാലി. കൊച്ചിൻ ജിംഖാന ക്ലബിൽ നടന്ന റാലി Maradu police circle inspector Rajesh R ഉദ്ഘാടനം ചെയ്തു.
ഫോക്സ് വാഗന്റെയും മെഴ്സീഡസിന്റെയും ആസ്റ്റൺ മാർട്ടിന്റെയും വിന്റേജ് കാറുകൾ അണിനിരത്തി യുവാക്കളെ സ്വാധീനിക്കുകയാണ് കൊച്ചിൻ ജിംഖാന. ലഹരി വിരുദ്ധ സന്ദേശവുമായി കൊച്ചിൻ ജിംഖാന സംഘടിപ്പിച്ച വാഹന റാലിയിലാണ് നൂറ് വർഷം പഴക്കമുള്ള വിന്റേജ് കാറുകൾ അണിനിരുന്നത്. ജിംഖാന ഓൺ വീൽസ് എന്ന പേരിലായിരുന്നു അൻപത് വാഹനങ്ങൾ പങ്കെടുത്ത കാർ റാലി.
വരും തലമുറയ്ക്ക് സേ നോ ടു ഡ്രഗ്സ്, ഈ ലഹരി വിമുക്തമായ രീതിയിലെ ഒരു സമൂഹം ആണ് നമ്മുടെ ഈ കുട്ടികൾക്കും മറ്റുള്ള വരും തലമുറയ്ക്കൊക്കെ വാഹനങ്ങളോട് വളരെ പ്രിയമുള്ളതുകൊണ്ടും ഇങ്ങനെയുള്ളൊരിത് കാണാനും ഇങ്ങനെയുള്ളൊരു മെസ്സേജ് മനസ്സിലാക്കാനുമുള്ള സാധ്യത ഇത് ഈ ഒരു വേദിയിൽ കൂടുതൽ റീച്ച് ചെയ്യും എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഞങ്ങൾ ഈ കൊച്ചിൻ ജിംഖാന ക്ലബ്ബ് ഒരു ഫാമിലി ക്ലബ്ബാണ്. ആ ക്ലബ്ബ് ഇങ്ങനൊരു പരിപാടി ഇവിടെ അവതരിപ്പിച്ചത്.
ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അത് യുവാക്കളെ സ്വാധീനിക്കാൻ കഴിയുന്നതാകണമെന്ന ചിന്തയിൽ നിന്നാണ് വിന്റേജ് വാഹനങ്ങളുടെ കാർ റാലി എന്ന ആശയം രൂപപ്പെട്ടതെന്ന് സംഘാടകർ. നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ നൂറ് കിലോമീറ്റർ സഞ്ചരിക്കുന്ന രീതിയിലായിരുന്നു റാലി.
ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കാർ റാലി സംഘടിപ്പിക്കുന്നതിലൂടെ യുവതലമുറയ്ക്ക് വലിയ സന്ദേശം പകർന്നു നൽകുകയാണ് കൊച്ചിൻ ജിംഖാന ക്ലബ്. തൊണ്ണൂറ്റിയെട്ട് വർഷത്തിലധികം പഴക്കമുള്ള വിന്റേജ് വാഹനങ്ങളാണ് ജിംഖാനയൊരുക്കിയ ഈ റാലിയിൽ പങ്കെടുത്തത്. ക്യാമറ പേഴ്സൺ സ്വാതിക്കൊപ്പം റാഫി കരീം, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.